ഇതാണ് പാള. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ സാധനമാണ് കണ്ട കൂമ്പാള. അപ്പൊ പാളയുടെ ഉള്ളിൽ കൂമ്പാള, കൂമ്പാളയ്ക്കകത്താണ് അടയ്ക്കയുടെ പൂക്കുല ഉണ്ടാവുക കണ്ടോ. അപ്പൊ ആദ്യം തന്നെ ഈ പാള ഇങ്ങോട്ട് വീഴും. പാള വീണിട്ടുണ്ടെങ്കിൽ ഈ കൂമ്പാള കണ്ടോ, ഇതവിടെ ഒപ്പം ഉണ്ടായിരിക്കും ആ തടിയുമ്പോ. അത് ഈ പൂക്കള വിരിഞ്ഞു കഴിയുമ്പോൾ ഈ കൂമ്പാളയും താഴെ വീഴും. അപ്പൊ ഈ പാളയുടെ ഉള്ളിലൊക്കെ പണ്ട് നമ്മൾ ഉണ്ണികളെ, കൊച്ചു കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ ഈ പാളയാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വീടിനകത്ത് പണ്ട് ഇതുപോലെ ടൈൽസ് ഇല്ല, മൊസൈക്ക് ഇല്ല, ഗ്രാനൈറ്റ് ഇല്ല, സിമെന്റ് പോലും ഇല്ല. അന്ന് ചാണകം മെഴുകാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് പാള. പാള കൊണ്ട് അങ്ങോട്ട് വടിച്ചെടുക്കണ ചെയ്യുക ചാണകം. എൻ്റെ അല്ല, നിന്റെ അപ്പന്റെ കാലത്തും നിന്റെ അച്ചാച്ചന്റെ കാലത്തൊക്കെ പാളയ്ക്കാണ്. അതിൽ ചാണകത്തിൽ കിടന്നുറങ്ങിയ ആൾക്കാരാണ് ഞാനും നിന്റെ അച്ഛനും നിന്റെ അച്ചാച്ചന്മാരും ഒക്കെ. മനസ്സിലായോ? അപ്പൊ ഇന്ന് വെറുതെ നമ്മൾ കളിയാക്കണ ചാണക സംഘി. ഒരു കാലത്ത് എല്ലാവരും സംഘി തന്നെയായിരുന്നു. ഇന്നിപ്പോ പല വിഭാഗങ്ങളായെന്നുള്ളൂ. അപ്പൊ ചാണകം മെഴുകാൻ ഉപയോഗിക്കുന്ന പാള, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പാളത്തൊട്ടി ഉണ്ടാക്കിയിട്ട് കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കാനായിട്ട്. ഇന്ന് ബക്കറ്റും ഇല്ല, ഇന്ന് മോട്ടർ. അപ്പൊ കണ്ടില്ലേ, ഈ പാളയുടെ ഉള്ളിൽ വിരിഞ്ഞാണ് ഈ കാണുന്ന പച്ച പൂവാണ് അടയ്ക്കയുടെ പൂവ്. അത് വിരിഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടയ്ക്ക, അടയ്ക്കല്ല പഞ്ഞ എന്ന് പറയും. പച്ചയ്ക്കുള്ളത് പഞ്ഞ. തെങ്ങിന് മച്ചിങ്ങ, കരിക്ക്, നാളികേരം, തേങ്ങ എന്ന് പറയുന്ന പോലെ തന്നെയാണ് അടയ്ക്കാമരത്തിനും. പഞ്ഞ ഉണ്ടാവും. പഞ്ഞ പഴുത്താൽ അടയ്ക്ക, അടയ്ക്ക പഴുത്തത് ഉണക്കി കഴിഞ്ഞാൽ കൊട്ടടയ്ക്ക. അപ്പൊ ഇന്ന് അടയ്ക്കയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവരൊക്കെ അങ്ങാടി നിലവാരം വായിക്കുക, കേൾക്കുക, അപ്പൊ അറിയാം. അപ്പൊ ഈ കവുങ്ങിന്റെ തടി പണ്ടൊക്കെ അടയ്ക്കാര പൊളി എന്ന് പറയും. ഈ പൊളി എടുത്തിട്ടൊക്കെ നമ്മളുടെ വീട് മേയാനൊക്കെ എടുക്കാറുണ്ടായിരുന്നു, വീട് മേയാൻ. അതുപോലെ തന്നെ അടയ്ക്കാമരം വലിയൊരു ചമ്പടയ്ക്കാരം വെട്ടിയിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടാണ് പൂരം, താലപ്പൊലി അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ, പള്ളികളിൽ പെരുന്നാൾക്കൊക്കെ കൊടി നാട്ടാനായിട്ട് ഇതാണ് ഉപയോഗിക്കുക, അടയ്ക്കാമരം. ഇന്നിപ്പോൾ കൊടി നാട്ടാനായിട്ട് വളരെ കുറച്ച് സ്ഥലങ്ങളിലുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ ഇരുമ്പിൻ്റെ കാല്, അല്ലെങ്കിൽ തേക്കിൻ കാലുമോ ചെമ്പ് ചുറ്റിയതൊക്കെയാണ് ഇന്ന് പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ കാണും.
അപ്പോൾ ഇതാണ് ചെറിയ അടയ്ക്കാമര തൈ. അപ്പോൾ ഇതൊക്കെ ഒരു തടി കാട്ടി തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞാൽ തടി എന്ന് ഇത് ഒറ്റത്തടി വൃക്ഷമാണ്. അടയ്ക്കാമരത്തിനുള്ള പ്രത്യേകത, ഏത് മരത്തിന്റെ അടിയായാലും വേണ്ടില്ല എവിടെയായാലും വേണ്ടില്ല, ഇവ നേരെ അങ്ങോട്ട് തുളച്ച് കയറി പോവുള്ളൂ. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് പൊളഞ്ഞൊന്നും പോവില്ല. അതേസമയം തെങ്ങ് നമ്മളുടെ പറമ്പിൽ ആണെങ്കിൽ ഇവിടെ ഒരു പ്ലാവ് മാവ് എന്നിട്ടാണെങ്കിൽ വളഞ്ഞ് പൊളഞ്ഞിട്ട് അവൻ വല്ലവൻ്റെയും പറമ്പിലേക്ക് വരുന്നുണ്ടാവും. അപ്പം നാളികേരം ഇടുമ്പോൾ വല്ലവൻ്റെയും പറമ്പിൽ വീഴും, നമ്മൾ പോയി അവിടെ നിന്ന് പറക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ പുഴ അല്ലെങ്കിൽ നെൽവയലുകൾ, പാടശേഖരങ്ങളുടെ അടുത്തുള്ള തെങ്ങിൻ്റെ കട കരയ്ക്ക് നിൽക്കണ്ടായിരിക്കും. പക്ഷെ തല നാളികേരും തടിയൊക്കെ കണ്ട് വല്ലവൻ്റെയും പറമ്പിൽ അല്ലെങ്കിൽ തോട്, പുഴ, വയൽ അവിടെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള പ്രത്യേകത ഉണ്ട്. പക്ഷെ അടയ്ക്കാമരത്തിന് അങ്ങനെയൊന്നുമില്ല, നേരെ പോവുക. അപ്പോൾ ഒരു പൈനാപ്പിൾ കൈതച്ചക്ക കിട്ടി. അപ്പം ഞാൻ മിക്കവാറും ഓരോ പല വൃക്ഷങ്ങൾ ഒക്കെ നടുമ്പോൾ അതിൻ്റെ അടുത്ത് പൈനാപ്പിൾ കൈതച്ചക്ക ചെടി അല്ലെങ്കിൽ വാഴ അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ അതിൻ്റെ അടുത്ത് കുഴിച്ചിടും. അപ്പം നമുക്ക് അത് 4 മാസം 5 മാസം അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ വാഴ കൊലച്ചോന്നൊക്കെ നോക്കാൻ ചെല്ലുമ്പോൾ ഈ പഴം, ഈ ചെടികൾ, ഈ മരങ്ങളുമോ വല്ല വള്ളിച്ചെടികൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കളച്ച് ക്ലീൻ ആക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ അടുത്ത് ഞാൻ ഒരു എന്തോ ഒരു ഫ്രൂട്ട് ചെടി ഉണ്ട്, അതിൻ്റെ പേര് ഫിലോസണോ എന്നിട്ടാണോ റംബൂട്ടാനല്ല എന്തോ മറ്റൊരു ചെടിയുണ്ട്. അപ്പോൾ അത് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ സബിത തന്നെ പറയും ഇത് അതിൻ്റെ കടയ്ക്കൊക്കെ പുല്ലൊന്ന് വെട്ടിക്കളയാൻ പറയും. അപ്പോൾ കണ്ടോ, ഒരൊറ്റ ഇതിൽ രണ്ട് കാര്യങ്ങൾ നടന്നു. ഇപ്പം നമ്മളെ വാഴയൊക്കെ വെച്ചാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കൊല വെട്ടാനെങ്കിലും പോകും. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ ഒന്ന് സംരക്ഷിക്കും. അതാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഇത് അടയ്ക്കാമരത്തൈ 1 കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം ഒന്ന് നനച്ചു കൊടുക്കണം, എന്നാലാണ് നന്നായി പെട്ടെന്ന് വളരുള്ളൂ. അല്ല നിങ്ങൾക്ക് നനയ്ക്കാൻ വെള്ളമില്ലാണെങ്കിൽ എന്ത് ചെയ്യണം? മഴ ആദ്യം തന്നെ ഏപ്രിൽ മാസം നമ്മളുടെ വിഷുവിന് മുന്നൊരു മഴ പെയ്യും, ഒന്നോ രണ്ടോ മൂന്നോ വേനൽ മഴ. ഈ മഴയ്ക്ക് അടയ്ക്കാമരത്തിൻ്റെ തൈ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം ഓരോ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ മഴ ജൂൺ ജൂലൈയിൽ ഇഷ്ടം പോലെ പെയ്യും. ഇവിടെ അങ്ങോട്ട് മുളച്ച് കണ്ടീഷൻ വരും. ഇനി നിങ്ങൾ നനയ്ക്കൊന്നും വേണ്ട. പണ്ട് കാലത്ത് ഇതൊന്നും വെള്ളം ഒഴിച്ചിട്ട് ആരും നനയ്ക്കാറില്ല. ഇന്നിപ്പോൾ മോട്ടറും കനാൽ വെള്ളം ആയപ്പോഴാണ് നന തുടങ്ങിയത്.
അപ്പോൾ ഒരു മരങ്ങളും നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. ജാതി മരം ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളം കിട്ടണവർ കായ്ഫലങ്ങൾ ധാരാളം കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം നനച്ചു വേണം, വളം ഇട്ട് വേണം. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ മാവ് അതൊക്കെ നനയ്ക്കും. ഇവിടെ കേരളത്തിൽ ആരും മാവ് നനയ്ക്കില്ല. ഏത് നമ്മളുടെ വട്ടമാങ്ങ അല്ലെങ്കിൽ പ്രിയൊരു മാങ്ങ, കിളിച്ചുണ്ടൻ, നാട്ടുമാവ് ഇതൊന്നും നനയ്ക്കില്ല. തമിഴ്നാട്ടിലൊക്കെ നനയ്ക്കും. അപ്പോൾ നിങ്ങൾ കാണാത്തവർ കൊടൈക്കനാൽ പോകുമ്പോൾ ആ മല കയറണാലും ഒരു 10-15 കിലോമീറ്റർ മുന്നേ ഓടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നനയ്ക്കണ വേണം. അപ്പം ഞാൻ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് അറിയില്ല എന്ന്. അറിയില്ല എന്ന് വിചാരിക്കണ്ട. ഞാനേ സൗത്ത് ഇന്ത്യ മുഴുവനും 1,00,000 കിലോമീറ്റർ ഞാൻ എൻ്റെ വണ്ടിയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. എൻ്റെ മഹേന്ദ്ര താറാണ്. അപ്പോൾ ഏത് മലയും കുന്നും അവന് അറിയാം, അതുപോലെ എനിക്കും. അപ്പോൾ മിക്കവാറും കൃഷി ജോലികളൊക്കെ എനിക്കറിയാം. എൻ്റെ അപ്പൻ ഈ നാട്ടിലത്തെ ഒരു കർഷക ജന്മിയായിരുന്നു. അതുകൊണ്ട് എല്ലാം കണ്ടുപഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നിപ്പോൾ ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ പിടിക്കാനും എൻ്റെ ഒരു എക്സസൈസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പണികളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിൻ്റെ പേര് കാണാൻ പറ്റണില്ല, ഒന്ന് വായിച്ചു നോക്കിയാൽ സബിത ഇങ്ങോട്ട് വാ, ഒന്ന് വായിച്ചിട്ട് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും അടുത്ത വീഡിയോകളിൽ കാണാം. ഞാൻ എൻ്റെ കൈക്കോട്ട് ഒന്നൊക്കെ ക്ലീൻ ചെയ്യട്ടെ. ഇതിൻ്റെ മണ്ണൊക്കെ നമ്മൾ അങ്ങനെ വടിച്ച് കളയണം, അല്ലെങ്കിൽ കഴുകി വയ്ക്കണം. അപ്പോൾ കണ്ടോ, ഞാൻ പൈനാപ്പിൾ എടുത്ത് എൻ്റെ വീട്ടിൽ പോവാണ്. ഇനി 8:45 പോയി കുളിച്ച് ഷേവ് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് പഞ്ഞ. ഈ പച്ച സാധനം കണ്ടോ, ഇത് പഴുത്തതാണ് അടയ്ക്കാന്ന് വിളിക്കും. അടുത്തതിന് പഞ്ഞ. ഈ അടയ്ക്ക ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ഞ എന്ന് പറയും. കൊട്ടടയ്ക്ക അല്ല, പഞ്ഞല്ല, കൊട്ടടയ്ക്ക. അപ്പോൾ ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണമാണ് നിങ്ങൾക്ക് കൃഷി.